വീടിൻ്റെ വാസ്തു പ്രധാനമാണ്. വാസ്തുപ്രകാരം ഐശ്വര്യം വരുന്ന ചില പ്രത്യേക കാര്യങ്ങളുണ്ട്. ഇതേക്കുറിച്ചറിയാം. വാസ്തുശാസ്ത്രം എന്നത് ഏറെ പ്രധാനമാണ്. ഒരു വീട് പണിയുമ്പോൾ, വീട്ടിൽ സാധനങ്ങൾ വാങ്ങി വയ്ക്കുമ്പോൾ എല്ലാം തന്നെ വാസ്തുശാസ്ത്രം അനുസരിച്ച് പ്രവർത്തിക്കുന്നവർ ധാരാളമുണ്ട്. ചില പ്രത്യേക വാസ്തു ലക്ഷണങ്ങൾ ഉള്ള വീടെങ്കിൽ ആ വീട്ടിൽ താമസിക്കുന്നത് ഏറെ ഭാഗ്യകരം എന്ന് പറയാം. അടുക്കള വീട്ടിലെ പ്രധാന ഇടമാണ്. ഭക്ഷണം എന്നത് ലക്ഷ്മി ദേവിയുടെ വാസസ്ഥാനം എന്ന് പറയാം. അടുക്കള തെക്കുകിഴക്ക് വരുന്നതാണ് ഏറെ ശുഭകരം. ഇത്തരം ഇടത്തിൽ വാസ്തുപ്രകാരം ഏറെ ഗുണകരമാണ് എന്ന് പറയാം. തെക്കുകിഴക്ക് അടുക്കളയുള്ള സ്ത്രീ ഭാഗ്യവതികളാണെന്ന് പറയാം. ഇതാണ് അടുക്കളയ്ക്ക് ഏറ്റവും ഭാഗ്യകരമായ സ്ഥാനം. അല്ലെങ്കിൽ വടക്ക് കിഴക്കാലും കുഴപ്പമില്ല. രണ്ടാമത് കിണറിൻ്റെ സ്ഥാനമാണ്. വീട്ടിൽ കിണർ നിൽക്കുന്നത് വീടിൻ്റെ വടക്കു വശത്താണെങ്കിൽ അല്ലെങ്കിൽ വടക്കു കിഴക്കേ മൂലയ്ക്ക് അല്ലെങ്കിൽ കിഴക്ക് വശത്താണെങ്കിൽ ഏറെ ഗുണകരമാണ്. ഇപ്പറഞ്ഞ സ്ഥാനങ്ങളിൽ കിണർ വന്നാൽ അത് വാസ്തുഭാഗ്യമുള്ള ഇടമാണ്. തെക്കുദിക്കിൽ കിണർ അശുഭകരമാണ്. അടുത്തത് വഴിയുടെ സ്ഥാനമാണ്. വീട്ടിലേക്ക് വന്നു കയറുന്ന വഴിയുടെ സ്ഥാനം, അതായത് പടിപ്പുര വടക്കു കിഴക്കേ മൂലക്കാണെങ്കിൽ ഈശാന കോണിലെങ്കിൽ അത് വാസ്തുഭാഗ്യമുള്ള ഒന്നാണ്. വടക്കു കിഴക്കേ മൂലയിൽ ഗേറ്റില്ലെങ്കിൽ അതിൽ ഏറെ വാസ്തുഭാഗ്യമുള്ള ഒരിടമാണ്. വീട് പണിയുമ്പോൾ ഈ ഭാഗത്തേക്ക് ഗേറ്റ് വയ്ക്കാൻ ശ്രദ്ധിക്കുക. അടുത്തത് വീടിൻ്റെ കന്നിമൂലയുമായി ബന്ധപ്പെട്ടാണ്. വീടിൻ്റെ തെക്കു പടിഞ്ഞാറേ മൂല ഉയർന്നു നിൽക്കുന്നതെങ്കിൽ, അതായത് കന്നിമൂലയെങ്കിൽ ഇതേറെ ഐശ്വര്യദായകമാണ്. ഈ ഭാഗം പൊക്കി നിർത്തുന്നത് ഏറെ ഐശ്വര്യമാണ്. ഇവിടെ കല്ലോ മണ്ണോ ഇട്ട് ഉയർത്തി വയ്ക്കുക. ഇത് ഏറെ ശുഭകരമാണ്. രാശിയുള്ള വീടെന്ന് പറയാം. അടുത്തത് വീടിൻ്റെ പൂജാമുറിയുമായി ബന്ധപ്പെട്ടാണ്. വീടിൻ്റെ പൂജാമുറി വടക്ക് കിഴക്കേ ഭാഗത്താണെങ്കിൽ ഇതേറെ ശുഭകരമാണ്. ഈ സ്ഥാനത്ത് പൂജാമുറി വരുന്ന വീട് വാസ്തുശാസ്ത്രപ്രകാരം ഏറെ ഗുണമുള്ള ഒന്നാണ്. ഐശ്വര്യമുള്ള ലക്ഷ്മി ദേവിയുടെ വാസമുള്ള ഒരിടം എന്ന് പറയാം. ഇങ്ങനെയൊക്കെയാണെങ്കിൽ വാസ്തുപ്രകാരം ഐശ്വര്യം നിറയും നിങ്ങളുടെ വീടുകൾ.